ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ബീഫ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കാനും ഇത് നമ്മുടെ ഒരു കട്ട്ലേറ്റ് എണ്ണയിലിട്ട സമയത്ത് പൊട്ടി പോവാതിരിക്കാനുള്ള ടിപ്സും കൂടി ഞാൻ അതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഉള്ളിക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു കട്ട്ലേറ്റിൻ്റെ പുറം ഭാഗം ഒരു ക്രിസ്പി ആയിട്ടുണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചത് ഒരു ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഈ പൊടികളുടെ ഒരു പച്ചമണം ഒരു മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ ബീഫ് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബീഫ് വേവിച്ചപ്പോൾ നല്ല വെന്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മിക്സർ ജാറിട്ട് അടിച്ചപ്പോൾ അത് നന്നായിട്ട് തന്നെ അരയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇത് ഈ ബീഫ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ബീഫ് വല്ലാണ്ട് മിക്സിയിട്ട് അടിച്ചെടുക്കരുത്. ഇനി ഇത് ഈ ഒരു ബീഫ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഞാനത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കൊരു 2 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ വേവിച്ചിട്ട് ഉടച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റിനെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഉരുളക്കിഴങ്ങും മസാലയൊക്കെ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണ്ട. അതിൽ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുക. ഇനി ചെറിയ കട്ട പോലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇത് മിക്സാക്കിയതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാ മസാലയും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയിട്ടൊന്ന് കൈകൊണ്ട് ഉടച്ച് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതാ ഇതിൽ നിന്നും ഞാൻ കുറച്ചെടുത്തിട്ട് ഇതുപോലെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് ആ ഒരു ഷേപ്പിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കുപ്പിയുടെ ഒരു മൂടിയൊക്കെ ഇല്ലേ, അടപ്പ്, അതിൽ വെച്ചിട്ട് വേണമെങ്കിലും ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാനിത് കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പാക്കി എടുക്കുന്നത് മാത്രം. അപ്പോൾ കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ കുറച്ച് എണ്ണ തൂവി കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊരു 3 ടേബിൾ സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിതൊന്ന് ടിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നമ്മുടെ ഒരു കട്ട്ലേറ്റ് ക്രിസ്പി ആയിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ എണ്ണയിലിട്ട സമയത്ത് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ടിപ്സ്. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാൻ ഈ മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കുക. നിങ്ങൾ ചിക്കൻ്റെ കട്ട്ലേറ്റ് ആണെങ്കിലും വെജിറ്റബിളിൻ്റെ കട്ട്ലേറ്റ് ഏത് കട്ട്ലേറ്റ് ആണെങ്കിലും ഈ ഒരു ടിപ്സ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഇതാ ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയൊരു മുട്ടയിൽ നമുക്കൊന്ന് ടിപ്പ് ചെയ്തിട്ട് പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് ടിപ്പ് ചെയ്തിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. ഈ ബ്രെഡ് ക്രംസ് വീട്ടിലില്ലെങ്കിൽ നമുക്ക് ബ്രെഡ് വേണമെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബ്രെഡ് ക്രംസ് കഴിഞ്ഞുകൊണ്ട് ബ്രെഡൊന്ന് ഒരു 4-5 ബ്രെഡൊന്ന് മിക്സർ ജാട്ടൊന്നുകൊണ്ട് അടിച്ചെടുത്താണ് കേട്ടോ. അങ്ങനെ പൊടിച്ചെടുത്ത ഒരു ബ്രെഡിൻ്റെ മിക്സാണിത്. അപ്പോൾ ബ്രെഡ് ക്രംസ് തന്നെ വേണമെന്നില്ല, നമ്മൾ ബ്രെഡ് പൊടിച്ചിട്ട് ഇതുപോലെ ടിപ്പ് ചെയ്തെടുത്താലും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അങ്ങനെയെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ആ ഒരു എണ്ണയൊക്കെ ചൂടാവുന്ന ആ ഒരു സമയം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ വേണം വെക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ മതി. ഒരു 2-3 മിനിറ്റോളം വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ ആ ഒരു പാനൊക്കെ എടുത്ത് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കുന്ന ആ ഒരു സമയം മാത്രം വെച്ചാൽ മതി. അപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും കളറാവുന്ന രീതിയിൽ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഉൾഭാഗമൊക്കെ വെന്തതല്ലേ, നന്നായിട്ട് തന്നെ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കട്ട്ലേറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് രണ്ട് സൈഡും നല്ല ബ്രൗൺ കളർ ഇങ്ങനെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഒട്ടും എണ്ണൊന്നും കുടിക്കാത്ത രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ബൈ.